അപ്പൊ day in my life in Saudi Arabia, എങ്ങനെയാണ് എന്റെ സൗദിയിൽ ഒരു ദിവസം എന്നുള്ളതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഏതായാലും നമ്മൾ രാവിലെ മുതൽ എണീറ്റ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വന്നോളി. അപ്പോഴേക്കും വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് പോകാം.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒറ്റൊരു കാര്യം കൂടി, ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതിന് കൃത്യം ആൻസർ പറയുന്നയാൾക്ക് നൂഹ് നബിയുടെ കപ്പലുണ്ടാക്കിയ കൂഹ് മരത്തിൻ്റെ തസ്ബീഹ് മാല ഒറിജിനൽ ഈജിപ്തിൽ നിന്ന് വളരെ വിലമതിപ്പുള്ള സാധനമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തരും. ഓക്കെ, ഇതിൻ്റെ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ടാവും. ഇന്ന് നോമ്പിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നും നാളെയുള്ള വ്ളോഗാണ് ഞാൻ ചെയ്യുന്നുള്ളത്.
അങ്ങനെ രാവിലെ തന്നെ നമ്മൾ എണീറ്റ് പള്ളിക്ക് പോവാണ്. ഏതായാലും അടുത്ത് തന്നെയാണ് നമ്മുടെ പള്ളിയുള്ളത്, ഒരു 50 മീറ്റർ വാക്കിംഗ് ഡിസ്റ്റൻസിൽ. അപ്പോൾ നമ്മളിപ്പോൾ അബ്ദുള്ള ഫുവാദ് ദമാമിലുണ്ട്. ഓ, അവിടെയാണ് നമ്മുടെ റൂം. ഇതൊക്കെ അൽമന ഹോസ്പിറ്റലാണ് ഇവിടുത്തെ ദമാമിലെ അൽമന ഹോസ്പിറ്റൽ. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി, അടുത്ത് തന്നെയാണ്.
അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. അൽഹംദുലില്ലാ, റാഹത്തായി ജമാഅത്തൊക്കെ കഴിഞ്ഞ് ഖുർആനൊക്കെ ഓതി. മാഷാ അല്ലാഹ്, ഇവിടുത്തെ പള്ളി നല്ലൊരു സൗകര്യമുണ്ട്.
ഇപ്പോൾ വെളിച്ചൊക്കെ വന്ന് തുടങ്ങിയല്ലടാ. എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ അല്ലേ? ജസ്റ്റ് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എന്നിട്ട് ഇങ്ങനെ വന്നു. നമ്മളിപ്പോൾ മാർക്കറ്റിൻ്റെ അവിടെ എത്തി ഫുഡ് കഴിക്കണം. അവിടെ എമറി റെസ്റ്റോറൻറ്റ് ഉണ്ട്, യമനി ഫുഡ് കഴിക്കാം നമുക്ക്. ഏതായാലും രാവിലെ തന്നെ ഇങ്ങനെ എണീറ്റ് വരിക, ഇതൊക്കെ ഒരു വൈബാട്ടോ.
അതന്നെ അതന്നെ അതന്നെ.
രാവിലെ തന്നെ, രാത്രി പെട്ടെന്ന് ഉറങ്ങി രാവിലെ എണീറ്റ് ഈ ഒരു
അതൊക്കെ ഒരു ബർക്കത്തുള്ള സമയമാണ്. നബി തങ്ങൾ ദുആ ചെയ്യുന്നുണ്ടല്ലോ, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിയ.
പിന്നെ അതാണ് ബുക്കൂരിയ മാഷാ അല്ലാ.
ആ ഹദീസ് നമുക്ക് അറിയുന്നതാണ്.
അതാണ് സൈഡ് പിന്നെ പള്ളിയിൽ ഇമാമത്തൊക്കെ ഉണ്ടായ ഉസ്താദാണ്, അതുകൊണ്ട് പിന്നെ കറക്റ്റ്.
രാവിലെ
ഏതായാലും നമ്മൾ നല്ലൊരു ഹലറമൗത്തിലേക്കാണ് വന്നത്. നമ്മൾ ഇതാ യമനി ഫുഡാണ് ഇവിടെ ഉള്ളത്. ഏതായാലും നല്ലൊരു യമനി ഫുഡ് കഴിക്കാം. ഇവിടെ നമുക്ക് പലയിടത്തും ഇങ്ങനെ മജ്ലിസായിട്ടിരുന്ന് കഴിക്കാനും പറ്റും. അതുപോലെ ഇവിടെ മജ്ലിസ് അല്ലാതെ നമുക്ക് ഇവിടെ ചെയറിലിരിക്കാം. അസ്സലാമു അലൈക്കും ഹബീബി, കൈഫൽ ഹാൽ.
മുട്ട കൊണ്ടുള്ള ഒരു തരം ഭക്ഷണം എന്ന് പറയാം, എന്തെന്ന് കറക്റ്റ് അറിയില്ല. യമനി ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ജർജീരയുണ്ട്, സവാളയുണ്ട്.
അടിപൊളി.
ഇപ്പോൾ സമയം 10 മണിയായി. അപ്പോൾ ജ്യേഷ്ഠനാണെങ്കിൽ പ്രാതലൊന്നും കഴിച്ചില്ല. അപ്പോൾ നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് പുറത്തിറങ്ങി ജ്യേഷ്ഠൻ്റെ കൂടെ.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന റൂം കേട്ടോ. നമ്മളങ്ങനെ ആ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളിവിടെ ദമാമിലാണ് താമസിച്ചിരുന്നത്. ദമാമിൽ സാധാരണ ഇപ്പോൾ വന്നെങ്കിൽ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കൂടെയാണ് താമസിക്കല്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ട റൂമിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് ആൾക്ക് ലീവാണ്. ഇപ്പോൾ ജ്യേഷ്ഠൻ്റെ പേര് ഷെഫീഖ് എന്നാണ്. നിങ്ങൾ ചിലപ്പോൾ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഇവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. നമ്മുടെ ഹോട്ടലിലേക്ക് എത്തി കേട്ടോ. അൽഹംദുലില്ലാ. സയ്യിദ് അൽഹംദുലില്ലാ, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
الله أكبر، الله أكبر.
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
سبحان الذي سخر لنا هذا وما كنا له مقرنين وإنا إلى ربنا
സുബ്ഹാനല്ലാഹി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ ലമുൻഖലിബൂൻ. വാഹനത്തിൽ കയറിയാലുള്ള ആ ഒരു ദുആ ഉണ്ടല്ലോ, അത് നമുക്ക് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരും മാഷാ അല്ലാഹ്.
അങ്ങനെ അവിചാരിതമായിട്ട് നമ്മുടെ സുഹൃത്തായിട്ടുള്ള ദമാമിലെ നമ്മുടെ റിയാസ് ഭായിനെ കണ്ടു. മൂപ്പരുടെ സ്ഥാപനത്തിൽ സമയം ചെലവഴിച്ചു. അങ്ങനെ ജ്യേഷ്ഠൻ അവിടുന്ന് റൂമിലോട്ട് പോയി.
ഉസ്താദിനെ പിക്ക് ചെയ്യാനുണ്ട്. ഏതായാലും നമുക്ക് നേരെ ഓഫീസിലോട്ട് പോവാം. ഓട്ടോമാറ്റിക് ഫോർച്യൂണർ ആണ് ഇപ്പോൾ ആ പിയിലാണുള്ളത്, പാർക്കിങ്ങിലാണ്. നമ്മൾ ആ ലൊക്കേഷൻ ഇട്ട് നമ്മൾ പെട്ടെന്ന് വിടാം. ഫോർച്യൂണർ ഒരു രസമുണ്ട് കേട്ടോ പോകാനൊക്കെ. സാധാരണ ഇവിടുത്തെ റോഡ് നിങ്ങൾ കണ്ടോ, you turn എടുക്കാൻ വേണ്ടി ചെറിയൊരു സ്ഥലം ഉണ്ടാവും. ഇതാണ് ഞാൻ സൗദിയിൽ കണ്ട ഒരു പ്രത്യേകത. ചെറിയ റോഡ് എല്ലായിടത്തും ഒരു കട്ടിങ് ഇടാനുണ്ടാവും. നോക്കിയാൽ യു ടേണിന് അടിപൊളി നല്ലൊരു സൗകര്യമാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം, നമ്മൾ പിന്നെ കൂടുതൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും. ഏതായാലും ഇങ്ങനെ നമുക്ക് ഇവിടെ തന്നെ you turn ചെയ്യാം. അപ്പോൾ അവിടെ ഹാഫിയത്തുൽ മദ്രസിയ സ്കൂൾ ബസ് എന്നാണ് കേട്ടോ. മദ്രസ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്കൂൾ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഇവിടെ മദ്രസ ആണോ തെറ്റിദ്ധരിക്കരുത്, നാട്ടിലെ മദ്രസ അല്ല.
അങ്ങനെ റോസ് ഗാർഡൻ്റെ അടുത്ത് ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദിനെ കണ്ടപ്പോൾ അവിടെ ഒരു സർപ്രൈസ് ആയിട്ട് മൊയ്നയിൽ തങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പരുടെ അടുത്ത് കുറച്ച് സമയം സംസാരിച്ചിരുന്നു.
ഞാനിപ്പോൾ ഉള്ളത് സൗദി അറേബ്യയിലെ ദമാമിലാണ്. മഷാല്ല, ബഹുമാനപ്പെട്ട മുഈൻ അലി ശിഹാബ് തങ്ങളെ അവിചാരിതമായി കാണാൻ ലഭിച്ചു. അൽഹംദുലില്ലാ. തങ്ങളെ റമദാനൊക്കെ വരാണ്. നമ്മുടെ യുവതലമുറയോടുള്ള ഒരു സന്ദേശം എന്താണ്?
പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം വന്നു എന്ന് നമുക്ക് പറയാം. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ നിലക്കും നമ്മൾ ശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. ആത്മീയമായിട്ട് നമ്മൾ അതിനെ വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുമ്പോൾ കുറേ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് അതുപോലെ നമുക്ക് നിലനിർത്താൻ സാധിക്കട്ടെ.
ഇനി വളർന്നു വരുന്ന വിദ്യാർത്ഥി സമൂഹത്തോട് തങ്ങളുടെ ഉപദേശം എന്താണ്?
ഇപ്പം നിങ്ങൾ തന്നെ എന്ന് വെച്ചാൽ ഇപ്പം ഇമാം ഷാഫി എന്ന് പഠിച്ച് ഇവിടെ വന്നു, ഇവിടുന്ന് പഠിച്ച് ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഈജിപ്ത് ആസറിലേക്ക് പോകാനുള്ള, ഇപ്പം നമുക്കെന്ന് വെച്ചാൽ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു അതിരൊന്നുമില്ല, ഒരു ബൗണ്ടറീസ് ഇല്ല. അപ്പോൾ നമുക്ക് എവിടെയും ലോകത്തിൽ എവിടെയും പഠിക്കാനും ഇതിനുള്ള സൗകര്യമുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട Sabi നല്ലൊരു ഇൻസ്പയറാണ്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ Sabi inspires എന്നാണ്. ഹാഫിളായ ശേഷം സാധാരണ പണ്ഡിതന്മാർ പ്രവേശിക്കാത്ത ഒരു പ്രബോധന മേഖലയിലൂടെ അദ്ദേഹത്തിന് നിരവധി യുവാക്കളെയും അതേപോലെ യുവതലമുറയും ആകർഷിപ്പിക്കാൻ സാധിച്ചു. കാരണം അഡ്വഞ്ചറായിട്ട് കേരളത്തിൽ നിന്ന് തുടങ്ങി മുഴുവൻ സ്ഥാപനങ്ങളും സന്ദർശിച്ചു, സൈക്കിളിലൂടെ മുംബൈ വരെ എത്തി, അങ്ങനെ മുംബൈയിൽ നിന്നും ഒമാനിലേക്ക് കടന്നു, അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൈക്കിളിൽ സന്ദർശിച്ചു. അങ്ങനെ ഇത്തരം ചില അഡ്വഞ്ചറുകൾ, ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് തങ്ങൾക്ക് എന്താണ് അഭിപ്രായം? കാരണം അത് തീർച്ചയായിട്ടും യുവാക്കൾക്ക് നല്ലൊരു സന്ദേശം നൽകുമെന്നാണ് ഞാൻ വ്യക്തിപരമായി അഭിപ്രായപ്പെടുന്നത്. തങ്ങൾക്ക് ഇതിനെക്കുറിച്ച്
അപ്പം എല്ലാ ബൗണ്ടറികളും ഭേദിച്ചാണ് അദ്ദേഹം കടന്നിട്ടുള്ളത്. അപ്പം മംഗലാപുരത്ത് നിന്ന് നമ്മുടെ ഒരു സഹോദരന് ഇത്രയും വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കുറേ യുവാക്കളെ ഇൻസ്പയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതങ്ങനെ ക്രൗഡ് പുൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള തലങ്ങളിലേക്ക് അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ സാധിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ ഈ വരുന്ന ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ ഉസ്ബെക്കിസ്ഥാനിലേക്ക് ഫ്ലൈസ ട്രാവൽ ആൻഡ് ടൂറിസം ഒരു ടൂർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ബുഖാറയും സമർക്കന്തും ടാഷ്കൻഡും സൈഹൂനും ജയ്ഹൂനും അതുപോലെ കസാക്കിസ്ഥാനിലെ ഇതര ഭാഗങ്ങളുമൊക്കെ നമുക്ക് സന്ദർശിക്കണം. അഭിവന്ദരായ സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളും ഈ യാത്രയിൽ ഫ്ലൈസഡിനോടൊപ്പം ചേരുന്നുണ്ട്. തീർച്ചയായും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെയും അവരുടെ ബന്ധപ്പെട്ടവരെയും ഒക്കെ ഈ മഹത്തായ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യും.
അള്ളാഹു ഈ സംരംഭം വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ.
അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞാൻ പോയത് പള്ളിയിലേക്ക് നിസ്കരിക്കാനായിരുന്നു. അപ്പോഴാണ് ഷിയാക്കളുടെ നിസ്കാരം കണ്ടോ, കല്ല് വെച്ച് നിസ്കരിക്കുന്ന ആളുകളെ ഞാൻ കാണുന്നത്. കണ്ടോ, സുജൂദിൻ്റെ സ്ഥലത്ത് അവർ കല്ല് വെക്കും. കർബലയിൽ നിന്ന് കൊണ്ടുവരുന്ന കല്ലാണ് സാധാരണ വെക്കാറുള്ളത്. ഇത് അവരുടെ പ്രത്യേക ഒരു സുന്നത്തായിട്ട് അവർ കരുതുന്ന കാര്യമാണ്. ഷിയാക്കളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തിരുന്നു, അത് നിങ്ങൾ കണ്ടു. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ദുബായിൽ നിന്ന് വന്ന നമ്മുടെ ഷാബിലും മഷൂദുമാണ്. ഇവർ നമ്മുടെ ഫലസ്തീൻ ട്രിപ്പിലൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും നമ്മളിപ്പോൾ ലഞ്ച് കഴിക്കാനായിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് പോവാണ് കേട്ടോ. ഇന്ന് ഉച്ചക്കത്തെ നമ്മുടെ ലഞ്ച് കഴിക്കാൻ കുറച്ച് ഗസ്റ്റ് ഉണ്ട്. നമ്മളിന്ന് ഫലസ്തീനിൽ പോയപ്പോൾ നമ്മുടെ കൂടെ വന്ന ടീമാണ് ദമാമിലെ ഫലസ്തീൻ ടീമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. മാഷാ അല്ലാ, നമ്മുടെ റിയാസ് ഭായ് ഉണ്ട്, ബഷീർക്ക ഉണ്ട്, ജുനൈദ് ഭായ് ഉണ്ട്, ഉമർക്ക ഉണ്ട്, അറക്കൽ ഉസ്താദ് ഉണ്ട്, അബ്ദുസലാംക്ക ഉണ്ട്, സുഹൈൽ ഹുദ ഉസ്താദ് ഉണ്ട്, ദുബായിൽ നിന്ന് വന്ന മഷൂദും ഷബീലും ഉണ്ട് അല്ലെ. അവർ പുതിയൊരു സംരംഭമായിട്ട് ഇവിടെ സൗദിയിലേക്ക് വന്നത് ബഷീർ ഖാന്റെ പാർട്ട്നേഴ്സ് ആണ്.
ബഷീർ ഖാന്റെ ഈ യാത്ര ഇത് മാത്രല്ല, ആ യാത്രക്കപ്പുറം അത് പല ബിസിനസ്സും ആക്കി മാറ്റി.
മാഷാ അല്ലാ. അതെ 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 അതെ, ബഷീർ ഖാൻ.
ബഷീർക്ക് യാത്രക്ക് വന്ന ആളുകളൊക്കെ
അതേപോലെ നമ്മളും ജിദ്ദ ഓഫീസിൽ സിദ്ദീഖ് ഭായി ആയിട്ടുള്ള ബിസിനസ് അസോസിയേറ്റ് ചെയ്തു.
അല്ല, അങ്ങനാണല്ലോ.
മാഷാ അല്ലാ.
ഉസ്ബെക്ക് ഈ വരുന്ന 25-ാം തീയതി നമ്മള്
എല്ലാരും ഉണ്ടാവുമല്ലോ അല്ലെ ഉസ്ബെക്കിസ്ഥാൻ ട്രിപ്പിൽ ഇൻഷാ അല്ലാ.
പാർട്ണർമാരെ നോക്കാൻ ഏറ്റവും നല്ലത്
കാരണം ഒരാളെ
ഒന്നിച്ച് യാത്ര ചെയ്താല്
അല്ല, ഇതില് വേറൊരു കാര്യമുള്ള വെച്ചാൽ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുമിച്ച് യാത്ര ചെയ്താൽ അവരെ കുറിച്ച് മനസ്സിലാക്കാന്നുള്ളത്.
അതാണ്
അപ്പൊ അതിലും വലിയൊരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് വേണ്ടല്ലോ.
അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അങ്ങനെ എല്ലാവരോടും സലാമൊക്കെ പറഞ്ഞ് ഓരോരോ ആളുകളും അവരവരുടെ വഴിയിൽ പോയി. ഓഫീസിലോട്ട് പോവാണ്. അവിടെ സൈഡിൽ നമ്മുടെ ഉസ്താദുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം?
സൂപ്പർ ഭക്ഷണം അല്ലേ? നല്ല മട്ടൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചല്ലോ.
നല്ല ടേസ്റ്റ് അല്ലേ?
നാളെ ഇനിയിപ്പോ റമദാനാവോ?
മാഷാ അല്ലാ. അല്ല, ഇത് ചിലപ്പോ ഈ വീഡിയോ കാണുന്ന ചിലപ്പോ നോമ്പിലായിരിക്കും. നിങ്ങളങ്ങനെ കൊതിപ്പിച്ചാലേ അല്ലേ? നോമ്പ് നോക്കിയിട്ടുള്ള ആളോട്. നമ്മൾ അങ്ങനെ ഫ്ലൈസെറ്റിൻ്റെ ഓഫീസിലേക്ക് എത്തി. ഇത് ടൊയോട്ടോയിലുള്ള ഫ്ലൈസെറ്റിൻ്റെ ബ്രാഞ്ചാണ്. 10-17ഓളം ബ്രാഞ്ചുകളുണ്ട്. ഉസ്താദാണ് ഇതിൻ്റെ CEO. ഉസ്താദിൻ്റെ സ്ഥാപനമാണ്. ഒമാനിലും ബഹ്റിനിലടക്കം സൗദിയിലുണ്ട് മാഷാ അല്ലാ. അതിനുശേഷം നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ സൈക്കിള് അസംബിൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഫോർച്യൂണറിൽ വന്നു. എന്നിട്ട് ദാ ഈ ബോക്സിലുള്ളത് സൈക്കിളാണ്, ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന സൈക്കിളാണ്. ഓക്കെ, ഈജിപ്തിലായിരുന്നല്ലോ നമ്മൾ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് ദമാമിൽ ജ്യേഷ്ഠൻ്റെ റൂമിൽ എടുത്ത് വെക്കാൻ പറ്റുമല്ലോ. അങ്ങനെയാണ് ഇൻഷാ അല്ലാ. ഇനി ഇവിടുന്ന് പിന്നെ നാട്ടിൽ എപ്പോഴും കൊണ്ടുപോകാം. ഏതായാലും അൽഹംദുലില്ലാ സൈക്കിൾ ഇവിടെ എത്തി, വളരെ സന്തോഷം.
ഇത് നമ്മൾ ഈജിപ്തിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ ഫ്ലൈറ്റിലെ സൈക്കിള്.
അല്ലാ, സൈക്കിളിന്റെ ഒരു കിടപ്പ് കണ്ട. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പള്ളിയിലേക്ക് വന്ന്.
ഇന്നത്തെ അസർ നമ്മൾ ജമ്മം കസറാക്കി നിസ്കരിച്ചിരുന്നു. യാത്രക്കാർക്ക് പ്രത്യേകം സുന്നത്തുണ്ടല്ലോ, അപ്പോൾ മുന്തിച്ചായിരുന്നു. ഇപ്പോഴും നമ്മൾ ഇശാ നിസ്കാരം മഗ്‌രിബിനോട് മുന്തിച്ച് ഇവിടെ ജമ്മാക്കി നിസ്കരിക്കും കേട്ടോ.
ജമാഅത്ത് കഴിഞ്ഞ് ഇങ്ങനെ പുറത്തിറങ്ങി. എന്റെ തൊപ്പി
അതൊക്കെ തരില്ല.
ഉസ്താദ് ഈ തൊപ്പി വെച്ചപ്പോ ഒരു 10 വയസ്സ് കുറഞ്ഞു കാണുന്നു.
അങ്ങനെ ആവട്ടെ, ചായ കുടിക്കണ്ടേ?
ചായ കുടിക്കാം. സൈത് പറഞ്ഞു കുറച്ച് വെയിറ്റ് ചെയ്തോ ഉസ്താദ്, ചായ കുടിക്കാം. ഓസി കിട്ടിയ മൂസ ഗ്രീസും കുടിക്കുന്ന പറഞ്ഞ പോലെ. ആ നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. അപ്പൊ ഇന്ന് അവസാന ചായ ആയിരിക്കും.
നമ്മളൊരു വൈകുന്നേരം
നാളെ
ചിലപ്പോ നാളെ നോമ്പാ.
ഞങ്ങള് നോമ്പായാലും വൈകുന്നേരം ഞങ്ങൾ കുടിക്കലുണ്ട്.
നോമ്പാവാൻ ചാൻസ് ഉണ്ട് ഗൾഫില്, നാട്ടിലല്ല അല്ല.
ഇതിൽ അവസാനത്തെ പറഞ്ഞു.
അപ്പോ ചായ കുടിക്കാം മാഷാ അല്ലാ. ഇത് അൽ കറക്കൽ സാ ജോർദാൻ. നമ്മൾ അൽ കറക്കിൽ പോയിരുന്നു അല്ലേ?
കറക്കപ്പെട്ട സൗദിയിൽ മാസപ്പിറവി ദൃശ്യമായി. നാളെ റമദാൻ 1. ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ, നാളെ റമദാൻ ഒന്നായിട്ടുണ്ട് കേട്ടോ.
മാഷാ അല്ലാ. അപ്പൊ സൗദിയിൽ നാളെ അൽഹംദുലില്ലാ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ.
അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അപ്പോൾ മാഷാ അല്ലാ, പ്രപഞ്ചത്തിൽ വളരെ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മാലാഖമാരിരുന്നു കൊണ്ട് യാ ബാഇയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അദ്ബിർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ആകാശലോകത്ത് അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. നരകത്തിന്റെ മുഴുവൻ കവാടങ്ങളും കൊട്ടിയടക്കപ്പെടുന്നു. സ്വർഗത്തിന്റെ 8 കവാടങ്ങളും മലർക്കെ തുറക്കപ്പെടുന്നു. മാത്രമല്ല നമ്മയൊക്കെ സ്വീകരിക്കാൻ വേണ്ടി മലക്കുകൾ അവിടെ നിൽക്കുന്നതോടൊപ്പം വസുഫിദത്തി ഷയാത്തീൻ, പിശാചുക്കൾ മുഴുവനും ചെങ്ങലക്കിടപ്പെടുന്നു. മാത്രമല്ല ഇനിയുള്ള ഒരു തെറ്റ്, ഇനി നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പിശാചിന്റെ പ്രേരണ കൊണ്ടല്ല, മറിച്ച് അത് നമ്മുടെ ദേഹേച്ഛ കൊണ്ടാണ്. ദേഹേച്ഛ അള്ളാഹു നിയന്ത്രിക്കുന്നില്ല, മറിച്ച് പിശാചുക്കളെ അള്ളാഹു നിയന്ത്രിക്കുകയാണ്. അഥവാ റമദാൻ മാസത്തിൽ ഒരാൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ, അതെ, റമദാൻ മാസത്തിൽ ഒരാൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അയാൾ തെറ്റ് ചെയ്യുന്നത് അയാളുടെ ശാരീരിക പ്രേരണകളെ കൊണ്ടാണ്.
അങ്ങനെ ഉണ്ടല്ലേ?
കാരണം ഷെയ്ത്താനില്ലല്ലോ. സുഫിദത്തി ഷയാത്തീൻ, മുഴുവൻ പിശാചുക്കളും ചെങ്ങലക്കിടക്കും.
കിട്ടിയിട്ടു അല്ലേ? ഷെയ്ത്താൻ ഉസ്താദ് പറഞ്ഞ ചങ്ങലക്കിടുന്ന മാസമാണ് റമദാൻ. പക്ഷേ ശൈത്താൻ ഇട്ടാൽ നിങ്ങളെ കൂട്ടത്തിൽ ഒരാളുണ്ടാവും ചിലപ്പോ ശൈത്താൻ കോൺട്രാക്ട് ഏൽപ്പിച്ച ആൾ അല്ലെ?
ദേഹേച്ഛകളുണ്ടാവും ശരീരത്തിന്റെ.
ദേഹേച്ഛകളുണ്ടാവും. ഇജ്തിനാബുൽ ഹവ, ദേഹേച്ഛയെ ഉപേക്ഷിക്കാം.
ഹവ ഹവ ഹവ
ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. എന്താണ്? ആ
അൽഹംദുലില്ലാ, അങ്ങനെ ആദ്യത്തെ തറാവ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ, വണ്ടിയിൽ വന്നത്. അപ്പോൾ ബഷീർ ഖാൻ്റെ വീട്ടിലാണ് ഇന്ന് തറാവീഹ്. നാളെ മുതൽ ഹറമിൽ നിസ്കരിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ.
വആഖിറുഹു വഔസതുഹു മഗ്ഫിറ, അതിന്റെ മധ്യഭാഗം മഗ്ഫിറത്താണ്, ദോഷം പൊറുക്കാനുള്ള അവസരമാണ്. വആഖിറുഹു ഇത്ഖും
മാഷാ അല്ലാ, ഈ ബഷീർ ഖാൻ്റെ വീട്ടിൽ 30 ദിവസവും നോമ്പ് തുറയും അത്താഴവും മുത്താഴവും തറാവീഹ് നിസ്കാരവും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിനായിട്ട് തറാവീഹിന് എൻ്റെ നാട്ടിൽ നിന്ന് നമ്മുടെ സുഹൃത്ത് നൂർ മുഹമ്മദ് എന്ന് പറയുന്നൊരു ഹാഫിളിനെ വരെ കൊണ്ടുവന്നിട്ടുണ്ട് മൂപ്പര്. മാഷാ അല്ലാ, അള്ളാഹു അദ്ദേഹത്തിന് ഇതിനെല്ലാം തക്കതായ പ്രതിഫലം നൽകട്ടെ. അങ്ങനെ ഉസ്താദിൻ്റെ നസീഹത്തും മുത്താഴൊക്കെ കഴിച്ച് തറാവിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലോട്ട് പോയിട്ടോ.
2024 റമദാനിലെ ആദ്യത്തെ അത്താഴമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ സുഹൂർ. പെട്ടെന്ന് കഴിയാം. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ആദ്യത്തെ സുബ്ഹി നിസ്കാരം, റമദാനിലെ ഒന്നാമത്തെ അത്താഴം കഴിച്ച് ആദ്യത്തെ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ ബ്രദർ ഷഫീഖും അതുപോലെ നമ്മളെ സയ്യിദും പോയിട്ടുണ്ട്. അത് അയക്കാൻ കൊടുക്കും, പെട്ടെന്ന് ഓടട്ടെ. അൽഹംദുലില്ലാ, അത്താഴം കഴിച്ചു. അൽഹംദുലില്ലാ. അങ്ങനെ ആദ്യത്തെ നോമ്പിന്റെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളങ്ങനെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ റെസ്റ്റ് എടുത്തു. ഇപ്പോൾ ഒരു 12 മണിയായപ്പോഴേക്ക് നമ്മൾ റിയാദിലോട്ട് പോകണമെന്നാണ് ഉസ്താദ് വിളിച്ചു. അങ്ങനെ നമ്മൾ റിയാദിലേക്ക് പോകുന്ന വഴിയാണ് റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ദാ ഈ വണ്ടിയിൽ ചെങ്കൻ നമ്മുടെ ജുനൈദ് ഭായിൻ്റെ വണ്ടിയിൽ വന്നതാണ്. നിസ്കരിച്ചിട്ട് ദമാമിൽ നിന്നും നേരെ നമ്മൾ റിയാദിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് ഈ റമദാൻ മൊത്തം ഹറമിൽ മക്കത്ത് നിൽക്കുന്നതാണ് നമ്മുടെ പ്ലാൻ ഉള്ളത്. എനിവേ, ഏതായാലും നമ്മളിപ്പോൾ റിയാദിലേക്ക് പോകണം ഇൻഷാ അല്ലാ. നാളെ കഴിഞ്ഞാൽ ഒന്നാം നോമ്പ് ഇവിടെയെങ്കിലും 2 3 ആയി കഴിഞ്ഞാൽ പിന്നെ 30 വരെ മക്കത്ത് മദീനത്തായിരിക്കും. ഏതായാലും അൽഹംദുലില്ലാ, ഇപ്പോൾ നമ്മളൊരു പള്ളിയിലേക്ക് എത്തി. ഇപ്പോൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ജമ്മു കസറാക്കിയിട്ട് ളുഹൂർ അസർ നിസ്കരിക്കണം. മാഷാ അല്ലാ. അങ്ങനെ നമ്മൾ ളുഹൂർ അസർ ജമ്മു കസറാക്കി നിസ്കരിച്ചു. നോമ്പ് തുറക്കുന്നവരെ നിർബന്ധമായിട്ടുള്ള നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞു അൽഹംദുലില്ലാ. എങ്ങനെയുണ്ട്, ക്ഷീണമുണ്ടോ ആദ്യത്തെ നോമ്പിന്റെ?
ഈ എന്താണ്
വലിയ ക്ഷീണമില്ല.
അതിനിടയ്ക്ക്
കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്.
നല്ല കാലാവസ്ഥയാണ്, തണുപ്പാണ്,
സാബി മറ്റൊരു വിഷയം, ഈ ഷിയാക്കൾക്ക് 25 കിലോമീറ്ററിലേറെ യാത്ര ചെയ്ത നോമ്പ് മുറി അവർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല.
നോമ്പ് മുറിയും.
അതിനുപോലെ ഖുർആന്റെ വഇൻ കുന്തും അലാ സഫരിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ എന്ന് പറഞ്ഞല്ലോ.
വിചാരിച്ചു അങ്ങനത്തെ
അങ്ങനെ സയ്യിദ് ഇപ്പൊ വണ്ടി ഓടിക്കാൻ പോവാണ്. ഏതായാലും ജുനൈദ് ഭായി ഇൻഷുറൻസ് ഉണ്ടെന്ന് ഉറപ്പിച്ചാലേ. ഏതായാലും ഇൻഷാ അല്ലാ. മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു പേടിയുണ്ട്.
ഇവിടുത്തെ ഹൈവേ ഇതാണ് കേട്ടോ.
ഓന് വലിയ ഇതൊന്നുമില്ല, എൻ്റെ അത്ര ഒന്നും പോരാ, അങ്ങ് കുഴപ്പമില്ല. ഞാൻ പഠിപ്പിച്ച മറന്നിട്ടൊന്നുമില്ല അല്ലേ?
ഡ്രൈവിങ്ങിന്റെ പുസ്തകങ്ങളാണല്ലോ അല്ലേ?
ആ
ആരുണ്ട് അതിൽ നോക്കി റിവേഴ്സ്
ആ യെസ്
അല്ല,
പാർക്കിംഗ്.
യെസ്, കുറച്ച് കാര്യങ്ങൾ ആദ്യം. അയ്യോ, എന്താണ് ഉസ്താദ്?
അവിടെ സ്ക്രീൻ നോക്കിയ സൈഡ് കറക്റ്റ് പോകുന്ന കാണുന്ന കണ്ടാ.
കിലോമീറ്റർ ആണ് റിയാദിലേക്ക് കേട്ടോ, അതാണ്.
Yes yes yes.
Okay, അപ്പം നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ പോയിട്ട് 355 കിലോമീറ്റർ ഇൻഷാ അല്ലാ. നടുവിലെ ട്രാക്സ് നിങ്ങളിത് വെറും സ്പീഡാണ്.
വണ്ടി ഇപ്പൊ ഏകദേശം
മൂപ്പർ ഓടിക്കുമ്പോ ഇല്ല സാറേ,
ആ വണ്ടിക്കാരും ഇങ്ങോട്ട് ചാടുന്നത് നോക്കണേ.
122 സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൈഡ് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.
അല്ലേ?
നോക്കിയാ വഴിയിൽ മൊത്തം പൊടിക്കാറ്റാണ് കണ്ടോ. ലഡാക്കിലെ പോകുന്ന പോലെ ഉണ്ട്, ഭൂമി ഒന്നും കാണുന്നില്ല, മൊത്തം പൊടിക്കാറ്റാണ്.
ലഡാക്കിൽ പോയിട്ടുണ്ടായി.
അങ്ങനൊന്നും ചോദിക്കണ്ട കേട്ടാ. റോഡ് ഏതാണ് ആകാശം ഏതാണ് ഒന്നും കാണുന്നില്ല കേട്ടാ. മൊത്തം മഞ്ഞ് കൊണ്ട് മൂടിയതുപോലെ പൊടിക്കാറ്റ് കൊണ്ട് മൂടിയിരിക്കുക. ഒരു ശക്തമായ മഞ്ഞുമഴ. ആലിപ്പഴം വീണതാ.
അല്ല വേണ്ടില്ല, അങ്ങനെ തന്നെ വരാം.
ഞാൻ ഓട്ടൂല, പുറമെ സൈഡാക്കും ഞാൻ.
ഫുള്ള് കുഴിഞ്ഞു പോകും വണ്ടി.
ആ അത് ശരി.
അല്ലാ,
ഞാൻ
വണ്ടി കുഴിഞ്ഞു അപ്പൊ ഞാൻ അത് സൈഡാക്കും.
അല്ലേ ചില്ല് ഇതായി പോവും.
സൗദിയിലെ ഏറ്റവും ആദ്യത്തിൽ മഗ്‌രിബ് ആവല് ദമ്മാമിലാണല്ലോ.
ദമാമിലാണ്. എത്ര മണിക്ക്?
അപ്പം മഗ്‌രിബ് ഇപ്പം ഏകദേശം ഒരു
ഇപ്പം 5:45.
5:45 ആ സമയമൊക്കെയാണ്.
5:45-നാവും.
റിയാദിൽ അതാവുമ്പോ അതൊരു 6 മണിയാവും ഏകദേശം, 5:50-ഒക്കെ, അഥവാ 10-11 മിനിറ്റ് ഡിഫറൻസ്.
റിയാദിലാണെങ്കിൽ ആ അങ്ങനെ. അപ്പൊ റിയാദിൽ നോമ്പ് നോക്കി.
ജിദ്ദയാണെങ്കിൽ ഒരു മണിക്കൂറിന്റെ 1.5 മണിക്കൂറിന്റെ വ്യത്യാസമുണ്ട്. മദീനയും ഒരു മണിക്കൂർ.
അപ്പൊ റിയാദില് അത്താഴം കഴിച്ച് ദമാമില് നോമ്പ് തുറക്കാം, ലാഭമാണ്.
നമ്മ നോമ്പറക്കല് ലാഭാണ്, കുറഞ്ഞ സമയം മതിയല്ലോ.
എത്ര മണിക്കൂർ ലാഭം ഉസ്താദ്?
ഒരു 11 മിനിറ്റ്.
ഓ അത്ര തന്നെയാ,
ജിദ്ദ ആണെങ്കിൽ ഒരു മണിക്കൂർ ലാഭം, മദീനൊക്കെ ആണെങ്കിൽ 1 മണിക്കൂർ 10 മിനിറ്റിന്റെ ലാഭം ഉണ്ടാവും.
1 മണിക്കൂർ ലാഭം അല്ലേ? ഓക്കെ, അങ്ങനെ ലാഭാക്കാം.
400 കിലോമീറ്റർ താണ്ടി നമ്മൾ റിയാദിലെത്തിയപ്പോൾ നമ്മൾ സ്വീകരിക്കാൻ നമ്മൾ റിയാസ് ഭായ് ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, നമ്മുടെ റിയാദിലെ റിയാസ് ഭായ്, നേരത്തെ കണ്ട ദമാമിലായിരുന്നു. ഏതായാലും മൂപ്പരുടെ കൂടെ നമ്മൾ നോമ്പ് തുറന്നു. മാഷാ അല്ലാ, നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. മൂപ്പര് നമുക്കായിട്ട് ഇന്നൊരു ദിവസം റൂം തന്നെ ഇവിടെ എടുത്തു വെച്ചിരുന്നു.
സാറിന് പെട്ടെന്ന് വിശപ്പെല്ലാം അടങ്ങുന്നത് അല്ലേ? ഒരുപാട് പ്രതീക്ഷയായിട്ട് വന്നിട്ടല്ലേ? ആദ്യം നോമ്പിന്റെ എക്സ്പീരിയൻസ് കണ്ടു സാർ?
നല്ല റാഹത്തായി അൽഹംദുലില്ലാ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് മണിക്കൂറുകൾക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഈ റൂം എടുത്തത്. അങ്ങനെ ദാ ഇപ്പോൾ രാത്രി തന്നെ നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ടായി പോകണം. ഓക്കെ, ബെഡെല്ലാം കുടഞ്ഞു, എല്ലാം വൃത്തിയാക്കി നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഓക്കെ, കുറച്ച് ഒരു ദിവസം രാത്രി പോലും കിടന്നിട്ടില്ല, ജസ്റ്റ് 4 hours. Okay, ഏതായാലും ജ്യൂസൊക്കെ ഉണ്ട് അവിടെ, വേണമെങ്കിൽ സൈദേ വേണമെങ്കിൽ ജ്യൂസൊക്കെ എടുത്തോടാ, കാറിലിട്ടോ. ഏതെങ്കിലും ജ്യൂസ് എടുക്കാം. എനിവേ, അപ്പോൾ നമ്മൾ ഈ റൂമിനോട് ബൈ പറഞ്ഞിറങ്ങുകയാണ് ഗൈസ്.
അങ്ങനെ നൈറ്റ് ഡിന്നർ കഴിക്കാനായിട്ട് റിയാദിലെ റൊമാൻസിയിലേക്കാണ് വന്നത്. എന്നോട് സൗദി അറേബ്യയിലെ ഏറ്റവും നല്ല ഭക്ഷണം എവിടെ കിട്ടാന്ന് ചോദിച്ചാൽ ഞാൻ പേഴ്സണലി പറയും അത് റൊമാൻസിയിൽ. കാരണം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഭയങ്കര ഫുഡ് കിട്ടും ഇവിടുത്തെ. ഇതൊരു ശൃംഖലയാണ്. ദമാമിലൊക്കെ ഒരുപാട് വട്ടം പോയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ എക്സ്പീരിയൻസ് ചെയ്യണം.
നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കാം, ഭക്ഷണം കഴിക്കാം. നല്ല വിശപ്പുണ്ടോ നല്ല സാർ? നോമ്പ് തുറന്നൊന്നും കഴിക്കാതെ 1 മണിയായി രാത്രി.
പക്ഷെ കാടുകളെ മാതിരി ഇതൊക്കെ തിന്നണ്ട.
ഇതിനൊരു ആന തിന്നാനുള്ള വിശപ്പുണ്ടെന്ന് പറയുന്നത്.
പിന്നെ ഡിന്നറിന് നമ്മുടെ കൂടെ നജാദ് സാഹിബ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഗവൺമെൻറ്റിൽ അഡ്വക്കേറ്റായിട്ട് വർക്ക് ചെയ്യാണ് അദ്ദേഹം. ഇവിടെ വലിയൊരു ലോയറാണ് മാഷാ അല്ലാ, 25 വർഷത്തോളമായി. അപ്പോൾ അദ്ദേഹത്തോട് നമ്മുടെ റിയാസ് ഭായിനോടും യാത്ര പറഞ്ഞ് നമ്മളിവിടുന്ന് റിയാദിൽ നിന്നും തിരിക്കുകയാണ്. ഇവിടെ ബസ് നോക്കി തിരിഞ്ഞത് എൻ്റെ അമ്മ, ഇത്ര വലിയ ബസ് നോക്കി മാഷാ അല്ലാ തിരിഞ്ഞ് പോകുന്ന ആ കട്ടിങ്ങൊക്കെ നോക്കണം കേട്ടോ. നമ്മളിവിടുന്ന് വണ്ടി കയറി ഇനി പോകുന്നത് റിയാദിൽ നിന്ന് ദമാമിലേക്കാണ് തിരിച്ച്. നമ്മൾ ഇന്നാണ് വന്നത്, ഇന്ന് തന്നെ തിരിച്ചു പോകുന്നു. എന്തായാലും 400-ലധികം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ഇന്ന് നമ്മൾ 1000-ലധികം കിലോമീറ്റർ ക്രോസ് ചെയ്യും.
ഇപ്പൊ 4 മണിയായി, പുലർച്ചെ 4 മണിക്കോടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. സൈദും ഡ്രൈവ് ചെയ്തല്ലേ?
വണ്ടി അടിപൊളി, ഒരു രക്ഷയില്ല. അയ്യോ റബ്ബേ, ഫ്ലൈറ്റില്.
ഫ്ലൈറ്റിൽ പോകുന്ന പോലെ ആണല്ലേ? ഇവിടെ നിന്ന് എന്തെങ്കിലും സ്നാക്സ് കഴിക്കണം. അപ്പോൾ ഉസ്താദ് ഇവിടെ പർച്ചേസിങ് വന്നിട്ടുണ്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ. ഉസ്താദ് എന്തായി?
ഉസ്താദ് എന്തൊക്കെയാണ് വാങ്ങിയത്?
Molto molto. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണല്ലേ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ രണ്ടാം ദിവസത്തിന്റെ നോമ്പ് സുഹൂർ ഇന്ന് ജുനൈദ് ഭായിന്റെ കാറിലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആ
നാട്ടിൽ ഇന്ന് ഒന്നാമത്തെ ദിവസം നോമ്പ്. നാട്ടിൽ ഇന്ന് ആദ്യത്തെ അത്തായാണ് എല്ലാവരും കഴിക്കുന്നത്. സൗദിയിൽ ഇന്നലെ തന്നെ ആയതുകൊണ്ട് അൽഹംദുലില്ലാ ഇത് രണ്ടാമത്തെ അത്തായാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മളിപ്പോൾ റിയാദ് ടു ദമാം ഹൈവേയിലാണുള്ളത്. നമ്മുടെ കൂടെ ഉള്ളത് സുഹൃത്തായിട്ടുള്ള സഹപാഠിയായിട്ടുള്ള തർക്കവിദാരിമി സയ്യിദ് അസഹരിയാണ്. അതേപോലെ നമ്മുടെ ഫ്ലൈസർ MD Junaid സാഹിബാണ്.
ഫ്ലൈസെറ്റ് MD Junaid Sahib.
അതേപോലെ ഫ്ലൈസർ CEO Arakkal Abdurahman ഉസ്താദാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്താണ്?
ഇത് അത്താഴത്തിനും ഈത്തപ്പഴം കഴിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട് കേട്ടോ.
പലർക്കും അറിയാത്ത
പലർക്കും അറിയാത്തൊരു കാര്യമാണ്. പ്രത്യേകം ദുആ ഇജാബത്തുള്ള സമയങ്ങളാണ് ഇൻഷാ അല്ലാഹ്.
നിങ്ങളുടെ ദുആയിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തുക.
അതെ, ജുനൈദ് ഭായിന്റെ കാറ് ഫുൾ ഓപ്ഷൻ കാറാണ്. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ചു ഇത് റോൾസ് റോയ്സ് കാറാണോ എന്ന്. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള ഇന്റീരിയർ അത്രക്കും ഒരു പക്കാ പ്രൊഫഷണലാണ് മാഷാ അല്ലാഹ്. മുകളിലൊക്കെ സൺറൂഫൊക്കെ ഓപ്പൺ ആണ്. ഞാനിപ്പോൾ കഴിഞ്ഞ റമദാൻ ഇങ്ങനെ പെട്ടെന്നൊന്ന് ഓർത്തു പോയിട്ടോ. കഴിഞ്ഞ റമദാനിൽ ഈ സമയം ഞാൻ എൻ്റെ സൈക്കിൾ യാത്രക്കിടയിലായിരുന്നു. വല്ലാത്തൊരു അനുഭവമായിരുന്നു. അപ്പോൾ മാഷാ അല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രവാസികളുടെ അവസ്ഥ. ഓക്കെ, നാട്ടിലുള്ളവരൊക്കെ സുഭിക്ഷമായിട്ട് നല്ല കഞ്ഞിയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ വെറും ഈത്തപ്പഴം മാത്രം അത്തായത്തിന്. ഏതായാലും അൽഹംദുലില്ലാ വിശുദ്ധ റമദാനിൽ ഒരുപാട് ഖത്ം തീർക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഈ യാത്രയുടെ സമയം നമുക്ക് വേസ്റ്റ് ചെയ്യുന്ന വേണ്ട, നമുക്ക് അമ്മ സുഹൃത്ത് നോക്കിയാലോ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. الرحمن الرحيم عما يتساءلون عن النبأ العظيم الذي هم فيه مختلفون
الرحمن الرحيم عما يتساءلون عن النبأ العظيم الذي هم فيه مختلفون إنا أنذرناكم عذابا قريبا يوم ينظر المرء ما قدمت يداه
إنا أنذرناكم عذابا قريبا يوم ينظر المرء ما قدمت يداه ويقول الكافر يا ليتني كنت ترابا.
ويقول الكافر يا ليتني كنت ترابا. أحسنتم. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളിതാ സുബഹി നിസ്കരിക്കാൻ പള്ളീൻ്റെ അടുത്തിട്ടെത്തി. ഇവിടെ നോക്കി ഈ വണ്ടിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഫുൾ നാല് സൈഡിലും ക്യാമറ.
ഇതിലൊക്കെ കാണാം.
ഇത് നോക്കിയാൽ മുകളിൽ എങ്ങനെ ആയിട്ടുണ്ടാവും ക്യാമറ, നോക്ക് കറക്റ്റ് മുകളിൽ എങ്ങനെ ക്യാമറ.
ഇത് കാണിച്ചു. എന്താ?
നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഒന്നു കൊടുത്തു, ചൂടുവെള്ളമില്ല, നല്ല തണുപ്പായിരുന്നു. പള്ളിയിലേക്ക് എത്തി.
പിന്നീട് നമ്മളങ്ങനെ റൂമിലേക്ക് തന്നെ എത്തി. അതിനുശേഷം നമ്മളിങ്ങനെ കുറച്ച് വിശ്രമിച്ച് പിന്നെ പാർക്കിലോട്ടൊക്കെ പോയി. അങ്ങനെ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു നമ്മുടെ സ്റ്റാറ്റസ് വീഡിയോസിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ പരിചയപ്പെട്ടു അവിടുന്ന്.
നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരല്ലേ?
അതെ അതെ, വീഡിയോസ് കാണുന്നതാണ്.
പക്ഷെ എല്ലാം കാണലുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഇടുക്കി അല്ലേ?
ഇടുക്കി, ആലപ്പുഴ, ഇടുക്കി.
ആലപ്പുഴയും ഇടുക്കി. മാഷാ അല്ലാ. ഇൻസ്റ്റാഗ്രാമിലെ കാണല്, യൂട്യൂബിലാ കൂടുതൽ?
ഇൻസ്റ്റയിലെ ഗീവവേയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഇൻസ്റ്റയിലല്ലേ? മാഷാ അല്ലാ. അല്ലാ,
പക്ഷെ
ഇൻഷാല്ലാ ഒരു വട്ടം കിട്ടും. മഞ്ചത്ത് വജാന്നല്ലേ, പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ഇൻഷാല്ലാ കിട്ടും. കണ്ടൊരു സന്തോഷം. ഇങ്ങനെ ഒരുപാട് ആളുകളെ ഇങ്ങനെ വരുന്ന വഴിയിലൊക്കെ കിട്ടാറുണ്ട്. ഇങ്ങനെ മലയാളികൾ എവിടെ പോയാലും ഇപ്പോൾ പരിചയമുള്ള ആളുകൾ തന്നെ മാഷാ അല്ലാ.
പിന്നീട് രാത്രി വരെയുള്ള ഒന്നും വ്ളോഗ് എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് പരിപാടികൾ ഇന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അറ്റൻഡ് ചെയ്തു അൽഹംദുലില്ലാ.
അങ്ങനെ ഫൈനലി നമ്മുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു ഗായ്സ്, അൽഹംദുലില്ലാ. സയ്യിദ് പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ ഇവിടെ ആയിരുന്നു പാർക്ക് ചെയ്തത്, അവിടെ നിന്ന് എടുത്ത് ഇപ്പൊ രാവിലെ ഇത്തിരി ഇവിടെ വെച്ചു. ഓക്കെ, അതേ സ്ഥലത്തേക്ക് നമ്മൾ വീണ്ടും വന്നു. ഇത് അൽമന ഹോസ്പിറ്റലിന്റെ ഒരു ഭാഗമാണ്. അബ്ദുള്ള ഫുആദിലെ അൽമന ഹോസ്പിറ്റലിന്റെ ഭാഗമാണ്. നമ്മുടെ റൂം അവിടെയാണുള്ളത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. ഓക്കെ, അവിടെ മർഹബ സൂപ്പർ മാർക്കറ്റ് നമ്മുടെ ബഷീർ ഖാന്റെ. അൽഹംദുലില്ലാ ഇന്ന് അങ്ങനെ ഒരു നല്ലൊരു ദിവസം കഴിഞ്ഞു.
നമ്മുടെ ചോദ്യോത്തരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പരിപാടിയെപ്പറ്റി നിങ്ങൾക്ക് കുറച്ച് ഞാൻ വിശദീകരിക്കാം. നമ്മൾ ഇന്ന് മുതൽ 28-ാം നോമ്പ് വരെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയിലും നമ്മൾ ഓരോ ചോദ്യം വീതം ചോദിക്കും. അതിൽ ഉത്തരം പറയുന്ന കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും നമ്മൾ ഓരോ വിജയികളെയും അടുത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ പ്രഖ്യാപിക്കും. അങ്ങനെ എല്ലാ വിജയികളിൽ നിന്നും 28-ാം നോമ്പിന് നറുക്കെടുപ്പിലൂടെ 7 വിജയികളായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കും. ഈ 7 വിജയികൾക്ക് കൊടുക്കുന്ന സമ്മാനം നൂഹ് നബിയുടെ കപ്പലുണ്ടാക്കിയ അറബികളും സൂഫികളും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കൂഹ് മരത്തു നിന്നുള്ള പ്രീമിയം ക്വാളിറ്റി തസ്ബീഹ് മാല ഈജിപ്തിൽ നിന്നുമാണ് കൊടുക്കുന്നുള്ളത്. വളരെ വിലമതിക്കുന്നതാണ്. ഏതായാലും ഇൻഷാല്ലാ മത്സരിച്ച് എല്ലാവർക്കും നമ്മൾ എന്തെങ്കിലും പ്രോത്സാഹന സമ്മാനം തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വളരെ വിലമതിക്കുന്നതാണ്. ഇൻഷാല്ലാ എല്ലാവരും മത്സരിക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇൽമും അറിവും കിട്ടുമല്ലോ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്, ഫാത്തിമ ബീവിക്ക് എത്ര മക്കളായിരുന്നു? ജസ്റ്റ് ആ നമ്പർ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമ്മളിതിൻ്റെ ഉത്തരം പറയും, വിന്നറിനെ സെലക്ട് ചെയ്യും. ഓക്കെ, എത്ര മക്കളാണ് ഫാത്തിമ ബീവിക്ക് ഉണ്ടായത്? ഇതിനെപ്പറ്റി നിങ്ങൾക്കൊരു ക്ലൂ വേണമെങ്കിൽ നമ്മളിതിൻ്റെ തൊട്ട് മുമ്പ് 2 വീഡിയോ മുമ്പ് നിങ്ങൾ പോയാൽ ഫാത്തിമ ബീവി പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് നോക്കാവുന്നതാണ്. ഏതായാലും നിങ്ങൾക്ക് അറിയുന്ന ഉത്തരം കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. അഥവാ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അവർക്കെങ്കിലും കിട്ടിയാലോ.